ശബരിമല സ്വർണ്ണക്കൊള്ള പുതിയ വഴിത്തിരിവിലേക്ക്. 1-2 കോടി രൂപയുടെ ആക്രി കച്ചവടം പോലെയല്ല ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള നടന്നിരിക്കുന്നത് എന്നുള്ള കൃത്യമായ നിരീക്ഷണത്തിലേക്ക് കോടതി എത്തിച്ചേർന്നിരിക്കുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദം അന്വേഷിക്കുന്ന സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രണ്ടാം ഘട്ട അന്വേഷണം പൂർത്തിയാക്കുമ്പോൾ രണ്ടാം ഘട്ട അന്വേഷണത്തിന്റെ വിശദമായ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കുന്ന അവസരത്തിലാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇത്തരത്തിൽ ഒരു നിരീക്ഷണം നടത്തിയിരിക്കുന്നത്. അന്താരാഷ്ട്ര കുറ്റവാളികൾക്ക് അല്ലെങ്കിൽ അന്താരാഷ്ട്ര പൈതൃക കള്ളക്കടത്തുകാർക്ക്, കൊള്ള സംഘക്കാർക്ക് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധമുണ്ടോ എന്നുള്ള സംശയത്തിലേക്ക് കോടതി എത്തിയതോടുകൂടി ശബരിമലയിൽ നടന്നിരിക്കുന്ന സ്വർണ്ണക്കൊള്ളയ്ക്ക് പുതിയൊരു മാനം കൈവന്നിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അന്താരാഷ്ട്ര വിപണിയിൽ പൈതൃക കച്ചവടം നടക്കുന്ന, അതായത് പുരാവസ്തു വിഭവങ്ങൾ ശേഖരിച്ചുകൊണ്ട് പ്രത്യേകിച്ച് പൈതൃക മൂല്യ സമ്പത്തുകൾ അവശേഷിക്കുന്ന പുരാതനമായ ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് കൊള്ളയടിക്കപ്പെടുന്ന ചില വസ്തുവകകൾ വിദേശ രാജ്യങ്ങളിലെ വിപണിയിൽ വിൽക്കുന്ന ഒരു പൈതൃക മോഷണ സംഘങ്ങളുണ്ട്. പൈതൃക വസ്തുക്കൾ മോഷ്ടിച്ചു വിൽക്കുന്ന സംഘം. ഇതിന് ഒരിക്കലും വിപണി മൂല്യമല്ല കണക്കാക്കപ്പെടുന്നത്. അതായത് പുരാവസ്തുവിന്റെ കാലഗണന പരിഗണിച്ചുകൊണ്ട് ശതകോടിക്കണക്കിന് രൂപയുടെ കച്ചവടമാണ് അത്തരം വിപണിയിൽ നടക്കുന്നത് എന്നുള്ള ഞെട്ടിക്കുന്ന നിരീക്ഷണം തന്നെ കോടതി നടത്തുമ്പോൾ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് അന്താരാഷ്ട്ര വിഗ്രഹ മോഷ്ടാക്കൾക്കോ അന്താരാഷ്ട്ര പുരാവസ്തു കൊള്ള സംഘങ്ങൾക്കോ പങ്കുണ്ട് എന്നുള്ള തരത്തിലേക്ക് അന്വേഷണ സംഘം എത്തിച്ചേരുമ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ ശബരിമലയിൽ നടന്നിരിക്കുന്നത് എന്നുള്ളത് അറിയുവാൻ വേണ്ടി ജനങ്ങൾ പകച്ച് കാത്തിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. എങ്ങനെയാണ് എൻ വാസു എന്ന് പറയുന്ന ഒരാൾ ശബരിമലയിൽ 2 തവണ ദേവസ്വം കമ്മീഷണറായി വരിക, ഒരു തവണ ദേവസ്വം പ്രസിഡന്റായി വരിക? ഇത് CPM-ന്റെ താല്പര്യപ്രകാരം തന്നെയാണ് നടന്നിരിക്കുന്നത് എന്നാണ് കണ്ടെത്താൻ കഴിയുന്നത്. 2018 മുതൽ ശബരിമലയിൽ നടന്നിരിക്കുന്ന സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് സകല വിവരങ്ങളും ശേഖരിക്കണം, ഇതിന് ശാസ്ത്രീയ തെളിവുകൾ ശേഖരിക്കണം എന്ന് തന്നെയാണ് ഇപ്പോൾ കോടതി സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനോട് നിർദ്ദേശിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഈ സ്വർണ്ണക്കൊള്ള വിവാദവുമായി ബന്ധപ്പെട്ട് ഏതൊരാളെയും അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുവാൻ ഒരു മടിയും കാണിക്കേണ്ട എന്ന് കോടതി പറയാതെ പറഞ്ഞു വച്ചിരിക്കുന്ന സാഹചര്യത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കമ്മീഷണറായിരുന്ന പ്രസിഡന്റായിരുന്ന എൻ വാസുവും എ പത്മകുമാറും ഇപ്പോഴത്തെ പ്രസിഡന്റായ പ്രശാന്തുമെല്ലാം അറസ്റ്റിലാകും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല എന്ന് നിയമവൃത്തങ്ങളും ചൂണ്ടിക്കാണിക്കുന്നു. അന്താരാഷ്ട്ര വിപണിയിൽ ശതസഹസ്ര കോടികളുടെ വില വരുന്ന കച്ചവടങ്ങളാണ് നടക്കുന്നത്. ശബരിമലയെ പോലുള്ള പുരാതന പ്രസക്തിയുള്ള ക്ഷേത്രങ്ങളിൽ നിന്നും അടിച്ചു മാറ്റപ്പെട്ട ഇതുപോലുള്ള സ്വർണ്ണ നിർമ്മിതികൾ ആ വിപണിയിൽ ശതകോടിക്കണക്കിന് വില പറഞ്ഞ് കച്ചവടം നടത്തിയിട്ടുണ്ടാകാം എന്ന് തന്നെയാണ് കോടതിയുടെ നിരീക്ഷണത്തിൽ നിന്നും മനസ്സിലാകുന്നത്. അങ്ങനെയാണെങ്കിൽ ദേവസ്വം പ്രസിഡന്റും കമ്മീഷണറുമായിരുന്ന വാസുവും ദേവസ്വം ഉദ്യോഗസ്ഥരും അടക്കമുള്ള ആളുകളുടെ 2018-19 മുതലുള്ള വിദേശ ബന്ധങ്ങളുടെ ടെലിഫോൺ രേഖകൾ അടക്കം ശേഖരിച്ച് പരിശോധിക്കപ്പെടേണ്ടത് തന്നെയാണ് എന്നുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വരുമ്പോൾ അന്താരാഷ്ട്ര വിപണിയുമായി ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയെ ബന്ധിപ്പിക്കാൻ ഉതകുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
ഈ കേസിൽ വൻ വഴിത്തിരിവാണ് ഉണ്ടായിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം, ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയെ സംബന്ധിച്ചിടത്തോളം കിങ് പിൻ ആയി നിന്നിരിക്കുന്നത് എൻ വാസു തന്നെയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുക. 6 ആഴ്ച സമയമാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് അന്വേഷണം പൂർത്തിയാക്കുന്നതിന് വേണ്ടി നൽകിയിരിക്കുന്നത്. ഇതിൽ 4 ആഴ്ച പിന്നിടുമ്പോൾ രണ്ടാം ഘട്ട അന്വേഷണം പൂർത്തീകരിച്ചതിന്റെ രണ്ടാം ഘട്ട വിശദമായ റിപ്പോർട്ട് തന്നെയാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ സമർപ്പിക്കപ്പെട്ടത്. രണ്ട് ഘട്ടങ്ങളിലായി നടന്ന അന്വേഷണത്തിന്റെ രണ്ട് ഘട്ടങ്ങളിൽ നടന്ന റിപ്പോർട്ടുകളും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ കൃത്യ സമയത്ത് തന്നെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം സമർപ്പിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഭരണഘടന വിഭാവനം ചെയ്യുന്ന തരത്തിൽ തന്നെ കോടതി ന്യായം നടപ്പാക്കുന്ന രീതിയാണ് കാണാൻ കഴിയുന്നത്. നീതിന്യായ സംഹിതയിൽ ജനങ്ങൾക്കുള്ള വിശ്വാസം ഏറെ വർദ്ധിപ്പിക്കുന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോൾ കോടതിയുടെ ഈ വിഷയത്തിൽ ഉണ്ടായിട്ടുള്ള ഇടപെടലുകൾ കാണുമ്പോൾ ജനങ്ങൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ശബരിമല ശാസ്താവിന്റെ താഴികക്കുടവും ഉമ്മറക്കട്ടള പടിവാതിലും ശാസ്താവിന്റെ രുദ്രാക്ഷവും യോഗദണ്ഡും അടക്കമുള്ള സകല സ്വർണ്ണ നിർമ്മിതികളും അടിച്ചു മാറ്റി അന്താരാഷ്ട്ര വിപണിയിൽ കച്ചവടം ചെയ്തിട്ടുണ്ടോ? ഇപ്പോൾ ശബരിമലയിൽ ഇരിക്കുന്ന നിർമ്മിതികൾ അത്രയും കൃത്രിമമായി നിർമ്മിച്ചതാണോ എന്ന് കൂടി കോടതി നിർദ്ദേശിക്കുന്നു. യഥാർത്ഥത്തിൽ ശബരിമലയിൽ നിന്നും ഇളക്കിക്കൊണ്ടുപോയ ശാസ്താ ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിന്റെ ഉമ്മറ കട്ടിള പടിവാതിലിൽ ഉണ്ടായിരുന്ന സ്വർണത്തിന്റെ വില ശതകോടിക്കണക്കിന് രൂപയാണ്. ഒരു ദ്വാരപാലക വിഗ്രഹത്തിൽ ചാർത്തിയിരുന്ന സ്വർണ്ണപ്പാളിയിൽ ഉണ്ടായിരുന്ന സ്വർണത്തെക്കാൾ എത്രയോ മടങ്ങ് സ്വർണമാണ് അതിൽ അവശേഷിച്ചിരുന്നത്. മാത്രമല്ല, ഈ സ്വർണത്തിന്റെ വിപണി മൂല്യമല്ല ഒരു കാരണവശാലും കൊള്ളക്കാർ ഇത് വിറ്റുകൊടുക്കുമ്പോൾ കിട്ടുന്നത്. അതായത് പുരാവസ്തു വകുപ്പ് പരിശോധിക്കപ്പെടുമ്പോൾ പുരാവസ്തു കാലഗണന കണക്കിലെടുക്കുമ്പോൾ അത്തരം സാമഗ്രികൾ വിൽക്കുന്ന അന്താരാഷ്ട്ര വിപണിയിൽ ഇതിന് സഹസ്ര കോടികളാണ് വില വരുന്നത് എന്ന് കോടതി നിരീക്ഷിക്കുമ്പോൾ തീർച്ചയായും അന്വേഷണം ആ വഴിക്ക് നീങ്ങുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും ഈ വിഷയത്തിൽ വലിയ വഴിത്തിരിവുണ്ടായിരിക്കുന്നു. CPM എന്ന പാർട്ടി ആകെ വെട്ടിലായിരിക്കുന്നു. 3.0 ആവർത്തിച്ച് തുടർ ഭരണം നേടാൻ ആഗ്രഹിക്കുന്ന പിണറായി വിജയനും CPM അക്ഷരാർത്ഥത്തിൽ വെട്ടിലായിരിക്കുന്നു. കാരണം ശബരിമലയിൽ യുവതികളെ കയറ്റി ആചാരലംഘനം നടത്തുന്ന കാലത്തിൽ എൻ വാസുവായിരുന്നു ദേവസ്വം പ്രസിഡന്റ്. പിണറായി വിജയന് ഏറെ വേണ്ടപ്പെട്ട അന്നത്തെ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രന്റെ ആത്മസുഹൃത്തായ എൻ വാസു തന്നെയാണ് ശബരിമലയിൽ സ്ത്രീകളെ കയറ്റാം എന്ന ദേവസ്വം ബോർഡിന്റെ സത്യവാങ്മൂലം സുപ്രീം കോടതിയിൽ നൽകിയിരുന്നത്. അങ്ങനെ സർക്കാരിന് വളരെ വേണ്ടപ്പെട്ട രീതിയിൽ പ്രവർത്തിച്ചിരുന്ന ആളായ CPM ഉന്നത നേതാവായ എൻ വാസുവിലേക്ക് ശബരിമല കൊള്ളയുമായി ബന്ധപ്പെട്ട് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം എത്തുകയും വാസുവിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ അത് CPM വലിയ തലവേദനയായി മാറും. വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ വലിയ തിരിച്ചടി ഉണ്ടാകും എന്ന് CPM തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ ഇപ്പോൾ ഏത് വിധേനയും വാസുവിന്റെ അറസ്റ്റ് തടയുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ നടക്കുന്നു. അവർ നെട്ടോട്ടം ഓടുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ അന്താരാഷ്ട്ര വിപണിയിൽ ഇതുപോലുള്ള പൈതൃക മൂല്യങ്ങൾ അടിച്ചു മാറ്റി വിൽക്കുന്ന വലിയ കൊള്ളക്കടത്തുകാരനായ, അതായത് അന്താരാഷ്ട്ര കൊള്ളക്കാരനായ സുഭാഷ് കപൂറിനെ തന്നെയാണ് കോടതി ഇത്തരുണത്തിൽ അനുസ്മരിച്ചത്. സുഭാഷ് കപൂറിനെ പോലുള്ള പൈതൃക സമ്പത്തുകൾ അടിച്ചു മാറ്റി അന്താരാഷ്ട്ര വിപണിയിൽ സഹസ്ര കോടി രൂപയ്ക്ക് കച്ചവടം നടത്തുന്ന ആളുകളുമായി ഇവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആളുകളുമായി ഈ സ്വർണ്ണക്കൊള്ളയ്ക്ക് ബന്ധമുണ്ടോ എന്ന കാര്യം കൂടി പരിശോധിക്കപ്പെടേണ്ടതാണ് എന്ന് കോടതി പറയുമ്പോൾ അക്ഷരാർത്ഥത്തിൽ ശബരിമല സ്വർണ്ണക്കൊള്ള പുതിയൊരു വിവാദത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. CPM അക്ഷരാർത്ഥത്തിൽ വെട്ടിലായിരിക്കും. വാസുവും പ്രശാന്തും എ പത്മകുമാറുമെല്ലാം CPM-ന്റെ പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റുകളായിരുന്നു ശബരിമലയിൽ. ഇവർ മൂന്നുപേരും ശബരിമലയിലെ ദേവസ്വം പ്രസിഡന്റാണ്. പ്രശാന്ത് ഇപ്പോൾ നിലവിലെ പ്രസിഡന്റാണ്. എന്തായാലും നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത് ഇവരെല്ലാവരും അന്വേഷണത്തിന്റെ ഭാഗമായി അകത്തു പോകും എന്ന് തന്നെയാണ്. കോടതി ഇക്കാര്യത്തിന്, അതായത് ഇവരെ അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിലെടുത്ത് അന്വേഷണം നടത്തുന്നതിന് വേണ്ടി അക്ഷരാർത്ഥത്തിൽ പച്ചക്കൊടി കാണിച്ചിരിക്കുന്നു. കോടതി പറയാതെ പറഞ്ഞു വച്ചിരിക്കുന്നു. എന്തായാലും ഇവരുടെ അറസ്റ്റ് ഉടൻ രേഖപ്പെടുത്തും എന്ന് പറയുമ്പോൾ അന്താരാഷ്ട്ര വിഗ്രഹ മാഫിയകളുമായി ഈ സ്വർണ്ണ കൊള്ള സംഘത്തിന് ബന്ധമുണ്ട് എന്നുള്ള തരത്തിൽ കോടതിയുടെ നിരീക്ഷണം വന്നിരിക്കുന്നു. കേസിൽ വൻ വഴിത്തിരിവുണ്ടായിരിക്കുന്നു. ഇനിയും ഇക്കാര്യത്തിൽ എന്താണ് സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.